ഗൈസ്, ഒരു വെറും 5 ദിവസം കൊണ്ട് ഒരു കുട്ടീനെ എങ്ങനെ നോക്കാന്ന് ഞാൻ പഠിച്ച്. ഒരു കുട്ടി ഉണ്ടാക്കുന്ന തൊഴിൽക്കട എന്താന്നുള്ളത് ഞാൻ കണ്ടറിഞ്ഞ്. ഇങ്ങനെ ഉണ്ടാവും ഒരു കുട്ടി. ഇതാ ഇതാ പോട്, എന്നാ എന്നാ മുട്ടായി എന്നാ. ഇന്നലെ രാത്രി ഉമ്മ എന്ത് കാട്ടിക്കണേ? ഒരു 7-8 മണിക്ക് ഉമ്മ അതിനെ ഉറക്കിക്കണേ. ഉറക്കിക്കല്ല, ഓള് ചോറ് തിന്നിട്ട് അങ്ങനെ കടന്നിറക്കുക. എന്നിട്ട് ഓളൊരു 9:30 മണിക്ക് നീച്ചിട്ട് അപ്പോഴേക്ക് ഞാൻ വന്നു ഗൈസ്. ഞാൻ വന്നിട്ട് ഓളെന്താ കാട്ടിക്കണ അറിയോ? തൊട്ടിയിലിട്ടാട്ടി ഉറങ്ങണില്ല കുട്ടി, ഊഞ്ഞാലിലിട്ടാട്ടി ഉറങ്ങണില്ല, നടന്നിട്ട് അതാ അതന്നെ ഈ പൊട്ടക്കടിച്ചില്ലല്ലേ, ഇതൊക്കെ ഇതൊക്കെ പിറുപിറുത്ത് നടക്കുക. ഓൾക്കിപ്പോൾ പോകണോ? പോവാ ഡ്രസ്സ് മാറ്റി നിൽക്കുമ്പോൾ പോവാൻ വേണ്ടിയിട്ട് ഞാനും ഡ്രസ്സ് മാറ്റി നിൽക്കുകയാണ്. അപ്പോൾ ഓൾക്കിപ്പോൾ എങ്ങനെയും പോകണം. ആ ആ ആ ആ അതന്നെ ഈ പിറുപിറുക്കൽ എന്നെ കണ്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ പോവുകയാണ്. ഇനി ഞങ്ങൾ ഇവിടെ നിൽക്കണില്ല. ഇനി എനിക്ക് എൻ്റെ ഉറക്കം കളയാൻ വെജ്ജ ഗൈസ്. ഉറങ്ങാതെ ഉറങ്ങാതെ ഉറക്കം എന്താന്ന് ഞാൻ കൊതിച്ചു പോകും. അപ്പോൾ ഒരു തുള്ളി ഉറക്കത്തിന് ഇവളുടെ സമയത്ത് ഉറങ്ങുന്നുണ്ട്, നമുക്ക് നമ്മുടെ സമയത്ത് ഉറങ്ങാൻ പറ്റണില്ല. നിങ്ങൾ പറയും എന്തിനാ നേരത്തെ ഉറക്കണെന്ന്. ഉറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? ഉറങ്ങണ കുട്ടീനെ നീപ്പിക്കാൻ പറ്റുമോ? ഇന്ന് രാത്രിയല്ലേ മനുഷ്യന്മാർ ഉറങ്ങുക. ഇതെന്തൊരു കുട്ടിയാണിത്, ഇങ്ങനെ ഒരു ഉറങ്ങാത്ത കുട്ടി. കുറേ കുട്ടികൾ ഇവിടെ ഉണ്ടായിക്കണേ, ഈ രാത്രി ഉറങ്ങാത്തൊരു കുട്ടി ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതാ അത് തന്നെ, ഇതാ ഈ സാധനം. ഈ കുട്ടീനെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നു ചോദിച്ചിട്ടോ, ഇങ്ങനെയല്ല ഇതിനെ പറയുന്നത്. ഇതാ പോട്, ഇതാ പോട്. എന്നിട്ട് ഗൈസ്, ഇന്നലെ രാത്രി ഓൾക്ക് ചെറിയ പനി ഉണ്ട് വെച്ചിട്ട് ഞാനും ഉമ്മി ആ മഴയത്ത് ഓൾക്ക് പോയി മരുന്നൊക്കെ വാങ്ങി ഡോക്ടറെ കണ്ട പനിയൊന്നും ഓൾക്കില്ല. അപ്പോൾ പിന്നെ ചെറിയ അതിൻ്റെ ലക്ഷണം കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് പോയതാണ്. ഇനി രാത്രി എങ്ങാനും പനിച്ചാലോ വെച്ചിട്ടേ, അല്ലെങ്കിൽ ഓൾക്ക് ഉറക്കല്ല. ഇനി പനിയും കൂടി ആയി കഴിഞ്ഞാൽ ഫുള്ള് നിലയും വിളിയും കരച്ചില്ല. അതിന് മിന്നാന്നൊരു ദിവസം ഛർദ്ദിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തിട്ട് പോവുക.
ഛർദിച്ച പള്ള പള്ള നിറഞ്ഞിട്ടാ.
പള്ള നിറഞ്ഞിട്ടാ?
അവൾക്ക് പള്ള നല്ല നിറഞ്ഞവൾക്ക് ഛർദിക്കാൻ വരും.
ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾ അലേൻ്റെ എല്ലാ സാധനവും എടുത്തു. 5 ദിവസത്തിന് ശേഷം ഞങ്ങൾ പോവുകയാണ്. 5 ദിവസം 5 ദിവസം അലേഹ ഇവിടെ തന്നെ ആയിരുന്നു.
ഇജ്ജ് ഇങ്ങോട്ട് വരില്ലേ? അല്ല, ഇജ്ജ് വരില്ലേ ഇങ്ങോട്ട്?
കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഉറക്കത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ, ഇന്നെ ഇന്നെ കാണൂല കേട്ടോ അവിടെ.
അല്ലാതെ അവളെയും കൊണ്ട് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ അങ്ങോട്ട് പോരും.
അമ്മ പോരുന്ന് അലേഹനെ അവിടെ ആക്കുകയാണ് അല്ലേ?
എന്തുകൊണ്ടേ അതിനായിട്ട് ഒരു കുഴപ്പമില്ല. ആ രാത്രി ഒരു ഇതുള്ളൂ, അല്ലാതെ അതിൻ്റെ എന്തെങ്കിലും ഉണ്ടോ?
ഏയ് ആ നിങ്ങൾ രാവിലെയൊക്കെ നോക്കൂ, രാത്രി
ഇത് കാണൂല. ഇത് കുറുക്കന്റെ മാതിരിയല്ലേ? കണക്ക് തോച്ചുമ്പോ പോരും. തോച്ചായിരുന്നോ?
അത് കാർന്ന് വാരി കൊടുക്കുക. അതിന് ചെരുപ്പ് എവിടെ? ചെരുപ്പ് എവിടെ? ചെരുപ്പ് ഇട്ടോ, അതിനെ ഓടിക്കളിക്കണ്ട. ചെരുപ്പ് എവിടെ? ചെരുപ്പ് എറിയ നോക്ക്.
എവിടെയെങ്കിലും.
ചെരുപ്പ് ഇന്നലെ പോയപ്പോ ഇട്ടില്ലേ? നിങ്ങൾക്ക് ഇന്നലത്തെ രാത്രിക്കത്തെ കുറച്ച് ഷോർട്ട് ഞാൻ ഇട്ടുതരാം കേട്ടോ, എടുത്തു വെച്ചിട്ട് രാത്രി കൃത്യം.
ആ റിമോട്ടോട് ഇന്റെ മണ്ടക്കൊരു തല്ലെന്നെ.
ആ ഓളെ ഞാൻ കുറച്ചേരം ശ്രദ്ധ അല്ല, ഞാൻ ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ ഓളെ ഉറങ്ങിച്ചിട്ട് ഞാൻ എന്താക്കി, ഓളെ കാണാതെ ഞാൻ കണ്ണടച്ചു.
എന്നിട്ട് പിന്നെ എന്റെ മുഖത്താണ് കൊണ്ട് കടക്കും.
അപ്പം ഉണ്ട് ഓള് റിമോട്ട് കൊണ്ട് ഉമ്മാൻ്റെ തലക്ക് പോയിട്ട് തല്ലണം. ആരെങ്കിലും ഒരാൾക്ക് നീച്ചിരിക്കണോള്. അങ്ങനെ ഓള് ഉമ്മൻ്റെ തലേക്ക് അടിക്കണേ. ഒരുവിധം കാത്തു എല്ലാം വെച്ചു കൊടുത്ത് ഞാനും ആ അത്ര മതി.
ഇത്ര മതിയോ? ഇതൊക്കെ.
ആ ആ 6 സ്പൂൺ ഇട്ടുക്കണോ? എന്നാൽ കുറച്ചും കൂടി ഒഴിക്ക്, ഞാൻ പറയണ വരെ. അതിലൊരു 180 200 കാണാല്ലേ? അത് മതി. ആ ഓക്കെ. അപ്പം എന്തായാലും കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഓൾക്ക് ദാ ഇന്നലെ രാത്രി വാങ്ങിയ മരുന്നും കാര്യങ്ങളും ഓളെ ഡ്രസ്സും ഒക്കെ നമ്മൾ റിട്ടേൺ അങ്ങോട്ട് തന്നെ പോവുകയാണ്.
അത് ഓർമ്മയിലെത്തോ?
ഓൾക്കും ഇവളെ കാണാനായിട്ട് ഇടങ്ങേറായിട്ട്
അതിനെ പൂച്ചയുടെ എല്ലാം കടക്കും. പൂച്ചയുടെ എല്ലാം കടക്കും പോലെ കടത്തട്ടെ ഇതിനെ.
അങ്ങനൊന്നും പറയാൻ പറ്റില്ല ഗൈസ്,
അത് വേണേ നമ്മുടെ കൂടെ തന്നെ പോരൂ.
പാവാണത്. അത് കാറിൻ്റെ അവിടെ തന്നെ പോരും അത്. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. വാതിലുകളൊക്കെ അടച്ചോ? ചെരുപ്പ് എവിടെ? ചെരുപ്പ് കിട്ടിയോ? ബാ ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്. അത് ഏത് കാലാ? ഏത് കാലാണത്? കാലേതാ? സംഭവം ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ആളാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലേ ഗൈസ്. ഇന്നലെ ഒരു അമ്മ ഉമ്രക്ക് പോണ ടൈമായിരുന്നു. അവിടെ പോയിട്ട് ഒരു മനുഷ്യനോട് ഈ കുട്ടി മുണ്ടണ്ടേ, ഒക്കത്ത് കയറി കുത്തിരിക്ക എന്നെ ഈ സുട്ടി ഈ സുട്ടി.
അത് കഴിഞ്ഞ് എല്ലാരും പോയപ്പോൾ ഒക്കെ.
ആ എല്ലാ ആരും പാടൂല ഓൾക്ക്, നിന്റെ പോലെയാന്ന് തോന്നുന്നുണ്ട്.
ഓ, അതിന് എന്റെ മാതിരി തന്നെ ആൾക്കാരെ പറ്റൂലല്ലോ.
ബേബിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഏകദേശം ഇപ്പം നമ്മൾ ഇറങ്ങുന്നത് 11:10-നൊക്കെ ഇറങ്ങുന്നത്. ഇനി അവിടെ എത്തുമ്പോഴേക്കും 1 മണിയാവും. അന്ന് അവിടെ ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ബേബിയുടെ നെയിമിൻ്റെ റിവീലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് ഈവനിങ്ങിലാവും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അല്ലേനെ പിന്നെ ഞാൻ അവിടെ ആക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് രാത്രി ഇടയ്ക്ക് ഓരോ തേങ്ങി കരച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതിനെ കാണുമ്പോൾ എനിക്കൊരു ഇടങ്ങേറാവും ഗൈസ്. രാത്രി കണ്ട് ഇന്നലെ എൻ്റെ അടുത്ത് കടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തേങ്ങി കരയും. എന്താ കാരണം എന്ന് അറിയില്ല. ചിലപ്പോൾ പിന്നെ ഓളില്ലാത്തതുകൊണ്ടാണോ ഒന്നും അറിയൂല. ഞാൻ ഉമ്മാനെയും കൂട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഇവളൊറ്റക്ക് കാറിലിരിക്കൂല. ഉമ്മ എന്താ ഇല്ലാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പക്ഷേ ഇത്രയും ദൂരം എനിക്ക് അലേഹനോട് ഒറ്റക്ക് ട്രാവൽ ചെയ്യാൻ കഴിയൂല. കാരണം ഓളെ പിടിക്കും വേണം ഒരു കയ്യിൽ. പിന്നെ സീറ്റ് ഞാൻ വെച്ച് നോക്കി, നമ്മുടെ ബേബി സീറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഓൾ ഇരിക്കുന്നില്ല ഗൈസ്. കാരണം അന്നൊക്കെ ഇരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെറിയ പ്രായവും പിന്നെ അതിനുള്ള ബുദ്ധി ആയില്ല. ഇപ്പോൾ ഓൾക്ക് കണ്ടോ ഇതാണ് അവസ്ഥ, ഒതുങ്ങിയിരിക്കൂല. ഓൾക്ക് അങ്ങോട്ട് വെളിച്ചം കണ്ട അങ്ങോട്ട് പോകണം, വണ്ടി കണ്ട ഇങ്ങോട്ട് വരണം. അപ്പോൾ ബേബി സീറ്റിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടി ഒതുങ്ങിയിരിക്കണില്ല. അപ്പോൾ പിന്നെ ഈ കുട്ടീനെ അവിടെ പിടിച്ച് ഇരുത്താനും ആക്കാനൊക്കെ ഒരാൾ ഇവിടെ വേണം ഗൈസ്. ഞാൻ ഒറ്റയ്ക്ക് പോക്ക് നടക്കൂല. അപ്പോൾ ഇൻഷാ അല്ലാ അവിടെ ആണെങ്കിൽ ഒരുപാട് പേർക്ക് നിൽക്കാനും പറ്റൂല. നമ്മൾ അങ്ങനത്തെ റൂമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി എനിക്ക് അവിടെ 2 ദിവസം നിൽക്കേണ്ട ആവശ്യം എനിക്കുണ്ട്. ഉമ്മ വരും, ഇങ്ങോട്ട് വരും, ഉമ്മ ഇങ്ങോട്ട് വരൂ, വരുമോ? അല്ലോ, പുറത്ത് കഴിഞ്ഞിട്ടാണ് ഈ കാറിൽ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്കം പറ്റുന്നത്. അപ്പൊ നിന്നു കരച്ച് വെറുതെ പാപ്പാന്റെ മാതിരി ഫുൾ അഭിനയം, ഫുൾ ഫുൾ അഭിനയം ഗൈസ്, ഫുൾ അഭിനയം എന്ന് പറഞ്ഞാൽ ഫുൾ ഫുൾ അഭിനയം,
അല്ല മച്ചോടെ ടാറ്റാട്ട്.
ഫുൾ അഭിനയം, ഫുൾ അഭിനയമാണ് എൻ്റെ ചുട്ടി ഗൈസ്, ഫുൾ അഭിനയം. അങ്ങനെ ഗൈസ് ഞങ്ങൾ പെരിന്തൽമണ്ണെത്തി. അപ്പം ഉമ്മാക്ക് കരിമ്പ് ജ്യൂസ് വേണം, അലേക്കും കരിമ്പ് ജ്യൂസ് വേണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഒരു വഴിയോരത്തിൽ നിർത്തി. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 റുപ്യ 25 റുപ്യൊക്കെ വാങ്ങിയ 2-3 ഗ്ലാസ് കുടിക്കാം. നിക്കണോക്ക മുട്ടായി ഇങ്ങനെ കാണിച്ചിട്ടടി, ഞാൻ ഇങ്ങോട്ട് കാണിച്ചിട്ടടി. ഇതാരാ? സായിപ്പോ? ഇതാരാ? അലേഹ, അലേഹ മീശ വന്നു. അലേഹ മീശ. ഓക്കെ ഗായ്സ്, അങ്ങനെ രാവിലെ ഇറങ്ങിയ ആളാണ്. അപ്പൊ എല്ലാവരും കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ടീഷർട്ടൊക്കെ ഒന്ന് പുതിയതെടുത്തു, അലേക്ക് ഡ്രസ്സ് എടുത്തു, ന്യൂ ബേബിക്ക് ഡ്രസ്സ് എടുത്തു, പിന്നെ സിനുവിന് ഡ്രസ്സ് എടുത്തു. മൊത്തം ഡ്രസ്സ് എടുക്കുന്ന വീഡിയോസ് ഒന്നും നമ്മൾ എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നിനും ഇവിടെ അയച്ചിരുന്നില്ല, മണ്ട് തന്നെ മണ്ടുക. പിന്നെ പെട്ടെന്ന് എടുക്കണം, കാരണം നമുക്ക് അവിടെ പോയിട്ട് വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നേരമായിട്ടും നമ്മൾ 3 മണിക്കൂറായിട്ട് പെരിന്തൽമണ്ണ തന്നെയുള്ള ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇൻഷാ അല്ലാ ഇവിടുന്ന് ഉമ്മാക്ക് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ നാടൻ ചോറ് മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് നല്ല നാടൻ ചോറ് കഴിക്കാച്ചിട്ടാണ്.
കോലുമുട്ടായി കിട്ടി.
ഉമ്മാക്ക് ഞാൻ ഡ്രസ്സ് വേണമെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഉമ്മ ഇപ്പം അടുത്ത് ഉമ്രക്ക് പോയിട്ട് കണ്ടമാനം ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് അതൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് നേരെ തെറിക്കുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പോയിട്ട് ഫുള്ളായിട്ട് ഇടുന്നതാവും. കുറേ ദിവസത്തിന് ശേഷമാണ് ബേബിനെ കാണാൻ പോണതും അലേഹനെ ഓല് കാണുന്നതും ഒക്കെ. അപ്പൊ വാ, വാ, വാ. ഗൈസ്, അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാണ്. നല്ല ചോറിന് നല്ല പായസം കൊടുത്തു.
പായസം കൊടുക്ക.
അലേഹ, അല്ലേ ഈ മധുരം മാത്രം കൊടുക്കണേ.
ചോറുന്നുണ്ടേ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.